Sachin, പ്രദേശത്തെ വികസനത്തിന് അവിടുത്തെ വ്യാവസായിക മേഖലയിലാണ് എലപ്പുള്ളിയിൽ ഈ ഒരു വ്യവസായ സ്ഥാപനം വരാൻ പോകുന്നത്. എത്രയോ പേർക്ക് ജോലി കിട്ടുന്ന ഒരു സ്ഥാപനം, സംസ്ഥാനത്തിന് നികുതി ഇനത്തിൽ വലിയ സംഭാവന നൽകാൻ കഴിയുന്ന ഒരു സ്ഥാപനം. ആ സ്ഥാപനത്തെയാണ് ഇല്ലാതാക്കാനുള്ള വലിയ പരിശ്രമം അവിടുത്തെ UDFും BJPയും ചേർന്ന് നടത്തുന്നത്. ഈ വിഷയത്തിൽ പ്രദേശത്തെ ജനങ്ങൾ ഒന്നടങ്കം മന്ത്രി MB രാജേഷിനോടും LDFിനൊപ്പമാണെന്ന് കഴിഞ്ഞ ദിവസം അവിടെ നടന്ന രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലൂടെ വ്യക്തമായതാണ്. ജനങ്ങളുടെ പിന്തുണയില്ലാതെ ഇവർക്ക് എത്ര കാലം ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും? സച്ചിൻ.
ഷമി, തീർച്ചയായും. കാരണം ഈ പ്രദേശത്തൊരു വ്യവസായം വരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാട്ടിലാകെ ഒരു ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ വേണ്ടിയാണ് BJPയും അതുപോലെ തന്നെ കോൺഗ്രസും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം പഞ്ചായത്തിലെ മെമ്പർമാർക്ക് പോലും ഈ പദ്ധതി വരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ വർഷമാണ് ഇത്തരത്തിലൊരു കമ്പനി എലപ്പുള്ളിയിൽ വരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിനെ പോലും അറിയിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് സെക്രട്ടറി പോലും യോഗത്തിൽ പങ്കെടുത്തു. യാതൊരുവിധ എതിർപ്പും പഞ്ചായത്തിൽ യാതൊരുവിധ പരാതിയും ലഭിച്ചിട്ടില്ല എന്ന കൃത്യമായ രേഖകളടക്കം സഹിതം ഈ ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചതാണ്. എന്നിട്ട് പോലും ഈ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കളുടെയും അതുപോലെ തന്നെ UDFിൻ്റെയും ചില നേതാക്കളുടെയൊക്കെ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഒരു ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ വേണ്ടി ഇപ്പോൾ UDFും BJPയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനമായി മികച്ച രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് തുരങ്കം വെക്കുന്ന ഒരു നിലപാട് തന്നെയാണ് BJPയും കോൺഗ്രസും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ എലപ്പുള്ളിയിലെ സ്പിരിറ്റ് നിർമ്മാണശാലയുമായി ബന്ധപ്പെട്ടുകൊണ്ടും സമാനമായ നിലപാട് തന്നെയാണ് ഈ ഇരുവരും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എലപ്പുള്ളിയിൽ CPIM നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ളൊരു പൊതുയോഗം നടന്നിരുന്നു. അതിലടക്കം നിരവധി ആളുകൾ പങ്കെടുത്തിരുന്നു. അത് മന്ത്രി MB Rajesh കൃത്യമായി അവിടെ നടപ്പാക്കാൻ പോകുന്ന പദ്ധതിയെക്കുറിച്ച് കൃത്യമായ എല്ലാ കാര്യങ്ങളും തെളിവുകൾ സഹിതം വിശദീകരിച്ചിട്ടുണ്ട്. കാരണം സമീപ പ്രദേശത്ത് തന്നെയാണ് അഹല്യ ക്യാമ്പസ് സ്ഥിതി ചെയ്യുന്നത്. പ്രതിപക്ഷവും അതുപോലെ തന്നെ BJP ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നാട്ടിലാകെ ആശങ്ക സൃഷ്ടിക്കുന്ന കാര്യം തന്നെയാണ് അവരവിടെ ഉന്നയിച്ചിട്ടുള്ളത്. അത് ജലചൂഷണം, ഭൂഗർഭജലം ഉപയോഗിക്കുമെന്ന ഒരു തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യമാണ് BJPയും കോൺഗ്രസും ഈ നാട്ടിലാകെ പരത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് കൃത്യമായ മറുപടിയാണ് അഹല്യ ക്യാമ്പസ് സന്ദർശിച്ചുകൊണ്ട് ജലസംഭരണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മന്ത്രി MB Rajesh നടത്തിയിട്ടുള്ളത്. അതിൽ പ്രതിപക്ഷ നേതാവിനെ, മുൻ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചിരുന്നെങ്കിൽ പോലും അവർ വരാൻ തയ്യാറായില്ല. മാധ്യമപ്രവർത്തകരൊക്കെ കൃത്യമായി അവിടെ എത്തുകയും കൃത്യമായി എല്ലാ സത്യാവസ്ഥകളും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ എല്ലാ ഈ മേഖലയിൽ ഒരു വ്യവസായം വരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. യാതൊരുവിധ ഭൂഗർഭജല ചൂഷണവും അതുപോലെ തന്നെ പരിസ്ഥിതിക്ക് കോട്ടം തട്ടുന്ന യാതൊരുവിധ വികസന പദ്ധതികളും ഒരു പ്രദേശത്തും നടപ്പാക്കില്ല, അത് LDFന്റെ നയമാണ് എന്ന കാര്യമടക്കം മന്ത്രി വിശദീകരിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും വികസനത്തെ തടയിടാനാണ് UDFും അതേപോലെ തന്നെ BJPയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഷമ്മി.
തീർച്ചയായും സച്ചിൻ, അതുതന്നെയാണ്. ശ്രീ ജയചന്ദ്രൻ, കർണാടകയിലാവാം 45 ഡിസ്റ്റിലറി വിപുലീകരണത്തിന് അനുമതി നൽകി എന്നുള്ളതാണ് ഇന്ന് MB Rajesh വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അവിടെ ആവാം, ഇവിടെ പറ്റില്ല. അതാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവിൻ്റെയും രമേശ് ചെന്നിത്തലയുടെയും നിലപാട്.
അതങ്ങ് കൈവച്ചാൽ മതിയെന്നേ, അതേ ഉള്ളൂ LDFന്റെ നിലപാട്. അതങ്ങ് കൈവച്ചാൽ മതി, അത്രേ ഉള്ളൂ കാര്യം. കാരണം ഇവിടെ വ്യവസായം വരണം, സംസ്ഥാനത്തിൽ അഭിവൃദ്ധിപ്പെടണം, വരുമാനം കൂടുതൽ ഉണ്ടാവണം എന്നുള്ളത് സംസ്ഥാന താല്പര്യമാണ്. ആ താല്പര്യമാണ് പിന്നെ ഈ സർക്കാരും നേതൃത്വം നൽകുന്ന LDF ഉയർത്തിപ്പിടിക്കുന്നത്. അതാണ് ഇന്നലെ LDF convener LDF യോഗത്തിന് ശേഷവും പറഞ്ഞത്. അപ്പൊ കർണാടകയിലാവാം, അവിടെ എന്ത് ചെയ്താലും അതൊരു പ്രശ്നമല്ല. പക്ഷെ ഇവിടെ അതൊന്നും വേണ്ട, ഇവിടെ അതൊന്നും ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങൾ സമരം ചെയ്ത് തകർത്ത് കളയും. എന്ത് തകർത്ത് കളയുമെന്നാണ് ഇവർ വിചാരിക്കുന്നത്? എലപ്പുള്ളി ഗ്രാമപഞ്ചായത്തിന് എന്തെങ്കിലും അവർക്ക് വിരുദ്ധമായിട്ടുള്ള, ഗ്രാമപഞ്ചായത്തിന് വിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും നടപടി ഉണ്ടെന്ന് ഇന്നേ വരെ ചൂണ്ടിക്കാണിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ആ സെക്രട്ടറി കഴിഞ്ഞ വർഷം ഈ പറഞ്ഞതുപോലെ മീറ്റിങ്ങുകളിലെല്ലാം പങ്കെടുത്തതാണല്ലോ, അപ്പോഴും ഒരു തർക്കവും വന്നില്ലല്ലോ. ഇനിയിപ്പോ പിന്നെ ഞങ്ങൾ ഇനി വീണ്ടും വിഘടിച്ച് നിൽക്കും, അല്ലെ വിട്ടു നിൽക്കും, എതിർത്ത് നിൽക്കും, വിയോജിപ്പറിയിക്കും എന്നൊക്കെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. ആവോളം അറിയിച്ചോളൂ, ഒരു തർക്കവുമില്ല. LDFന്റെ പ്രഖ്യാപിത നയമെന്ന് പറഞ്ഞാൽ അവിടെ ജലചൂഷണം ഉണ്ടാവാൻ പാടില്ല, ഭൂഗർഭജലത്തിന് പ്രശ്നം ഉണ്ടാവാൻ പാടില്ല, പാരിസ്ഥിതിക ആഘാതം യാതൊന്നും ഉണ്ടാവാൻ പാടില്ല, ഒപ്പം തന്നെ കാർഷിക മേഖലയ്ക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവരുത്. ഇത് ഈ നയം മുൻനിർത്തിയാണ് LDF ഇക്കാര്യത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് LDFന്റെ നിലപാട്.
അങ്ങനെ ഇനി പ്രവർത്തിക്കൂ എന്ന്.
അത് തന്നെയാണ് മന്ത്രിയും മുഖ്യമന്ത്രിയും അടക്കമുള്ളവർ ആവർത്തിച്ച് പറഞ്ഞത്. കർണാടകത്തിലെ മദ്യ മുതലാളിമാരായ കോൺഗ്രസ് നേതാക്കളുടെ വാക്ക് കേട്ട് കേരളത്തിലെ വ്യവസായ വികസനത്തിന് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ വ്യവസായ വികസനത്തെ തടസ്സപ്പെടുത്താൻ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ തയ്യാറാകരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.